ഹലോ, അപ്പോൾ ഇന്ന് വേറൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങ് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പുട്ടാണ് കഴിക്കാൻ. ഞാനങ്ങനെ പുട്ടുണ്ടാക്കാൻ അമ്മയെ സഹായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്കിന്നൊരിടം വരെ പോകാനുണ്ട്, എന്നെക്കുറിച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത് തരണമെന്ന്. അത് കഴിഞ്ഞിട്ട് ട്രൈപോഡ് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ നോക്കുവാണേ, ഇത് കറക്റ്റ് സ്ഥലമാണോ, എങ്ങനെ അതിൻ്റെ ഫ്രെയിം എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കി. അപ്പം ഞാൻ തേക്കുന്ന സ്കിൻ കെയർ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനിപ്പോൾ ആൽഫ് ഗുഡ്നെസ്സിൻ്റെ ബീട്രൂട്ട് പൗഡർ തേക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷമായി. അങ്ങനെ ആ ബീട്രൂട്ട് പൗഡർ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്തതായിട്ട് തോന്നി. കാരണം വെയിലത്തൊക്കെ പോയിട്ട് വരുന്ന ടാൻ ആണെങ്കിലും അങ്ങനെ എന്ത് പ്രശ്നമാണെങ്കിലും ഇത് ഇടുമ്പോൾ തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞിട്ട് ചേട്ടനും അത് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ചേട്ടന് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇട്ട് കൊടുക്കേക്കാന്ന് വിചാരിച്ചു. സാധാരണ എല്ലാവരെയും പോലെയല്ല, ഇങ്ങനത്തെ സ്കിൻ കെയർ ഹെയർ കെയറിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ് എൻ്റെ ചേട്ടൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേണമെന്ന് എപ്പോഴും പറയാറുണ്ട്. രാവിലെ തന്നെ ഒരു മീറ്റിങ്ങിന് പോകണം, എനിക്ക് കുറച്ച് സ്കിൻ കെയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ചെയ്തു കൊടുത്തു. കയ്യിലിടുന്നത് നമ്മളുടെ ഗുഡ് വൈബ്സിൻ്റെ ഒരു ഉപ്റ്റാൻ പൗഡർ ഉണ്ടല്ലോ, ടാനൊക്കെ മാറാൻ ഇത് നല്ലതാണ്. അപ്പോൾ കയ്യിലിത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ തണുത്ത വെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്തത്. നമുക്കിത് തണുത്ത വെള്ളത്തിലോ പാലിൻ്റെ കൂടെയോ തൈരിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ ആണെങ്കിലും മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. വെറും വെള്ളത്തിൽ ഉപയോഗിച്ചാലും നല്ല റിസൾട്ടാണ്. അപ്പം ഞങ്ങളിത് ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ രാവിലെ മോർണിംഗ് കുളിയൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത് സ്കിൻ കെയർ ചെയ്ത് കൊടുക്കാൻ. പിന്നൊന്നും നോക്കിയില്ല, നമ്മൾ സ്കിൻ കെയർ അങ്ങ് ചെയ്ത് കൊടുത്തു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ ഇടാറുണ്ട്. എൻ്റെ നേരത്തെ സ്കിൻ കെയറിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എല്ലാ പ്രോഡക്റ്റിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാവുന്നതാണ്. കാരണം ഞാൻ ഉപയോഗിച്ച് നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ള കൊണ്ടാണ് ഈ പ്രോഡക്റ്റൊക്കെ നല്ലതാണെന്ന് ഞാൻ പറയുന്നത്. കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇത് ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ പേടിച്ച് പേടിച്ചാണ് ഓരോ സാധനങ്ങൾ ഉപയോഗിക്കാറ്. കാരണം എൻ്റെ മുഖത്ത് പെട്ടെന്ന് കുരു വരും. അങ്ങനെ ഞാൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷമുള്ള ഫേസ് വാഷ് തൊട്ട് എല്ലാ സാധനങ്ങളും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പം ഇത് മാത്രം ഞാൻ ഓൾറെഡി ഉപയോഗിച്ച് വന്നിട്ട് ഇതുവരെ എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ടായിരിക്കാം എനിക്കിതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മൊത്തം സ്കിൻ കെയർ എല്ലാം ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ ആ സമയം വെറുതെ ഇരിക്കണ്ടല്ലോ, ഫോണിൽ കുളി കളിക്കാലോ എന്ന് കരുതി കൈ അങ്ങ് ബൗളിൽ കഴുകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരിക്കുമ്പോഴത്തേക്കും ഏകദേശം ആ സ്കിൻ കെയറൊക്കെ കഴിയും.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു അകമൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി തൂക്കാമെന്ന്. അങ്ങനെ രാവിലെ തന്നെ സെറ്റിയിലെ കവറൊക്കെ അങ്ങ് മാറ്റിയായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിറച്ച് പൊടിയായിട്ടൊക്കെ അഴുക്കായിട്ടൊക്കെ കിടക്കുമായിരുന്നു. എന്നാൽ പിന്നെ എല്ലാം ഒന്ന് ക്ലീനാക്കി ഇന്നൊന്ന് തുടച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം കർക്കിടകമായിട്ട് ഞങ്ങൾക്ക് വിളക്ക് കത്തിക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം എനിക്ക് അതിനുള്ള സാഹചര്യമല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് കേട്ടോ ഞങ്ങൾക്ക് വിളക്ക് കത്തിക്കാൻ. അപ്പോൾ ഇന്ന് വിളക്ക് കത്തിക്കണം, അതിന് മുമ്പേ തന്നെ ഞാനെല്ലാം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം തൂത്ത് ക്ലീനാക്കിയതിന് ശേഷം മാത്രം അങ്ങനെ എല്ലാം തൂത്ത് ക്ലീനാക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് തുടയ്ക്കണമായിരുന്നു. വെളിയിൽ നല്ല മഴയുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ മോപ്പെടുക്കാൻ പോയ സമയത്ത് കുറച്ച് ചാറ്റൽ കൊണ്ടോണാണ് എൻ്റെ ദേഹത്തൊക്കെ എൻ്റെ ഡ്രസ്സിലൊക്കെ കുറച്ച് വെള്ളം വീണേക്കുന്നത്. പിന്നെ ഞാൻ അവിടെ തറയെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് വൈകിട്ട് തൊട്ട് വിളക്ക് കത്തിക്കണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ എല്ലാം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. ഹാളിൽ അവിടെ ഇവിടെയൊക്കെ നിറയെ മുടിയുണ്ട്. എനിക്കാണിങ്ങനെ തുടയ്ക്കുമ്പോഴത്തേക്കും ഇങ്ങനെ മുടി ഇങ്ങനെ പറ്റിയിരിക്കുന്നത് ഇഷ്ടമേ അല്ല. അങ്ങനെ ഞാൻ ഓരോ മുടി ഇങ്ങനെ പിറകെ പിറകെ കുറേ സമയം എടുത്തായിരിക്കും തുടയ്ക്കുന്നത്. എനിക്ക് ചെയ്യുന്ന കാര്യം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ എല്ലായിടവും അങ്ങ് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം എപ്പോഴും ഇരുന്ന് കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അതെല്ലാം ഒന്ന് തുടച്ച് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട് ക്ലീൻ ആയിരിക്കുമ്പോൾ നമുക്കൊരു എന്താ ഒരു സന്തോഷമാണല്ലോ. എനിക്കെപ്പോഴും ക്ലീനായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ്, ചെയ്യുന്നതും ഇഷ്ടമാണ്. ക്ലീനായി കഴിയുമ്പോൾ കാണാനും ഭയങ്കര ഒരു എനിക്ക് കുറച്ച് നേരം പിന്നെ ഞാൻ ക്ലീനാക്കിയ ഭാഗം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ടീപ്പോയുടെ അടിയെല്ലാം നന്നായിട്ട് തുടച്ച് ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിയാറായി.
അപ്പോൾ എടുത്തായിരുന്നേ.
അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ചെറുതായിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി ചെയ്തതാണ്. ഇനിയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇന്ന്.